ഹായ്, Village Spices എല്ലാവർക്കും സ്വാഗതം. എല്ലാവർക്കും സുഖമല്ലേ? ഇന്നത്തെ നമ്മുടെ ഐറ്റം വളരെ ടേസ്റ്റി ആയിട്ടും വളരെ എളുപ്പത്തിൽ ചെയ്യാൻ പറ്റുന്ന ഒരു ഐറ്റം തന്നെയാണ് നമ്മൾ ചെയ്യുന്നത്. പിന്നെ നമ്മുടെ ചാനലിനകത്ത് കമൻറ്റ് കിട്ടായിരുന്നു, എന്താണെന്നറിയോ, ഒരു മത്തങ്ങാക്കറി കാണിക്കണമെന്ന്. നിങ്ങളെപ്പോലെ എനിക്കും അതിഷ്ടമാണ്. അപ്പോൾ സമയം കളയാതെ നമുക്ക് ആ മത്തങ്ങാക്കറി എങ്ങനെ ചെയ്യുന്നതെന്ന് നോക്കാം. ഒരു നാടൻ കറി തന്നെയാണ്, വളരെ എളുപ്പത്തിൽ തന്നെ ചെയ്യാം. ഇതേപോലെ ഒരു കഷ്ണം മത്തങ്ങയാണ് നമ്മൾ എടുത്തിരിക്കുന്നത്. എല്ലാം കഴുകി വൃത്തിയാക്കി വെച്ചിട്ട് ഇതേപോലെ ഒരു കുക്കർ അങ്ങോട്ട് എടുക്കുക. അപ്പം നമ്മൾ മത്തങ്ങ മാത്രമല്ല, ഒരു 100 ഗ്രാം അളവിൽ വൻപയർ നമ്മൾ വെള്ളത്തിയിട്ട് കുതിർന്നതിന് ശേഷം ആ വൻപയർ കൂടെ ആ കുക്കറിൻ്റെ അകത്തോട്ട് ഇട്ട് കൊടുക്കുകയാണ്. ഇനി ഈ മത്തങ്ങയുടെ നമ്മളിതിൻ്റെ അകത്തോട്ട് ഇട്ട് കൊടുക്കുക. ഒരു 1/4 ടീസ്പൂൺ അളവിൽ മഞ്ഞൾപ്പൊടി അങ്ങോട്ട് ഇട്ട് കൊടുക്കുക. ഇതേപോലെ അതിനാവശ്യമുള്ള ഉപ്പുപൊടിയും കൂടെ ഒരു 1/4 ടീസ്പൂൺ അളവിൽ കാശ്മീരി മുളക് പൊടിയും കൂടെ ഇട്ട് കൊടുക്കുക. ഇത് മുങ്ങിക്കിടക്കത്തക്ക രീതിയിൽ വെള്ളം കൂടെ ഒഴിച്ചു കൊടുക്കുക. നമ്മൾ കുറച്ച് പച്ചവെള്ളം കൂടെ ഒഴിച്ചിട്ടുണ്ട്. ഇതിങ്ങനെ നിരപ്പ് വെള്ളം. ഇനി നമുക്ക് ഈ കുക്കറൊന്ന് അടച്ചിട്ട് അടുപ്പത്തോട്ട് വെക്കാം. ഒന്ന് കത്തിക്കട്ടെ. അടുപ്പത്തോട്ട് വെച്ചു. ഒരു 3 വിസിലടിക്കട്ടെ. ഏതായാലും വൻപയർ വെള്ളത്തിട്ട് നല്ലപോലെ കുതിർന്നതിന് ശേഷമാണ് നമ്മൾ എടുത്തിരിക്കുന്നത്. അപ്പം തീർച്ചയായിട്ടും ആ 3 വിസിൽ വേകും. ഏതായാലും അത് വിസിലടിക്കട്ടെ. ഇതുപോലെ ചെറിയ ജാറെടുക്കുക. കുറച്ച് തേങ്ങാപ്പീര് അങ്ങോട്ട് ഇട്ട് കൊടുക്കുക. ഇത് ഒരു തേങ്ങയുടെ പകുതിയാണ് നമ്മൾ എടുത്തിരിക്കുന്നത്. അരപ്പിന് ഇത് വേണമല്ലോ. അപ്പം നമുക്ക് എരിവിന് ആവശ്യമുള്ള ഞാനൊരു 3 പച്ചമുളകാണ് എടുത്തിരിക്കുന്നത്. ചെറിയ വെളുത്തുള്ളി ഒരു 3 എണ്ണം, വലുതാണെങ്കിൽ ഒരെണ്ണം എടുത്താൽ മതി. ഒരു 5-6 ചെറിയ ഉള്ളിയും കൂടെ ഇതിൻ്റെ കൂട്ടത്തിൽ ഇട്ട് കൊടുക്കുക. നമുക്ക് ഒരു 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും കൂടെ ഇതിൻ്റെ അകത്തോട്ട് ഇട്ട് കൊടുക്കുകയാണ്. നമുക്ക് ഇതുപോലെ 1/4 ടീസ്പൂൺ ചെറിയ ജീരകം ഇതൊന്ന് അടച്ച് വെച്ചിട്ട് നല്ല കുഴമ്പ് പോലെ അരച്ചോണ്ട് ഇപ്പം വരാം. അപ്പോഴത്തേക്ക് ഇത് റെഡിയാകും. അപ്പം നമ്മൾ അരപ്പൊക്കെ റെഡി ആയിട്ടുണ്ട്. കുക്കർ ഒരു 3 വിസിലടിച്ചതിന് ശേഷം നമ്മളത് നിർത്തിയിട്ടുണ്ടായിരുന്നു. അപ്പം അതിൻ്റെ പ്രഷറൊക്കെ പോയിട്ടുണ്ട്. ഒന്ന് താഴോട്ട് വെക്കാം. ഞാൻ തുറന്ന് നോക്കാം. തരല്ലേ. ഇപ്പം നമ്മുടെ വൻപയറും മത്തങ്ങയൊക്കെ നല്ലപോലെ വെന്തിട്ടുണ്ട്. നല്ലപോലെ വെന്ത് നമ്മൾ ഈ കുക്കറിൻ്റെ അകത്തുനിന്ന് ഇതേപോലെ ഒരു കടായിക്കകത്തോട്ട് ഇത് ഒഴിക്കുകയാണ്. കുക്കറിനകത്തിരിക്കുമ്പോൾ ഒരു രസമില്ല കാണാൻ. ഇനി നമ്മൾ അടുപ്പ് ഒന്നുകൂടെ കത്തിക്കുകയാണ്. അപ്പം അടുപ്പൊന്ന് കത്തിച്ചതിന് ശേഷം നമ്മൾ ഇതൊന്ന് അടുപ്പത്തോട്ട് വെക്കുകയാണ്. ഇനി അരപ്പ് അങ്ങോട്ട് ഇട്ട് കൊടുക്കുക.
ജാറിൻ്റെ അകത്തുണ്ടായിരുന്ന അരപ്പൂടെ നമ്മളൊരല്പം വെള്ളം ഒഴിച്ച് അതുകൂടെ അങ്ങോട്ട് ഒഴിക്കുക. ഇനി ഇതെല്ലാം കൂടെ ഒന്ന് ഇളക്കി കൊടുക്കുക. നല്ലപോലെ ഒന്ന് ഇളക്കി കൊടുക്കുക. ഈ അരപ്പൊക്കെ ഇതിൻ്റെ അകത്തോട്ടൊന്ന് മിക്സ് ആകട്ടെ. ഒരല്പം ചാറായിട്ട് വേണമെന്നുണ്ടെങ്കിൽ അല്പം ചൂടുവെള്ളം കൂടെ ഒഴിച്ചാൽ മതി കേട്ടോ. ഇതിപ്പം നമുക്കൊരു മീഡിയം രീതിയിൽ ഒരല്പം ചാറായിട്ടാണ് നമ്മൾ വെച്ചിരിക്കുന്നത്. ഇനി ഇത് നല്ലപോലെ ചൂടാകണം. അരപ്പ് ചേർത്ത് നല്ലപോലെ ഒന്ന് ഇളക്കിയതിന് ശേഷം ഇപ്പം ഈ തിള വരുമ്പോഴത്തേക്കും നമുക്ക് അടുപ്പങ്ങ് നിർത്താം. മാറ്റി വെക്കുകയാണ്. നമ്മൾ അടുപ്പ് നിർത്തിയിട്ടില്ലായിരുന്നു. ഇപ്പം നല്ലപോലെ ചൂടായതിന് ശേഷം വാങ്ങി വെച്ചിട്ട് ഒരു ചീനച്ചട്ടി അങ്ങോട്ട് വെക്കുക. ഇങ്ങനത്തെ കറിക്കൊക്കെ നമുക്കറിയാമല്ലോ, ഒന്ന് കടുക് പൊട്ടിച്ച് താളിച്ചൊക്കെ ഒഴിച്ചെങ്കിലേ ആ കറി റെഡിയാകത്തുള്ളൂ. ചീനച്ചട്ടി ചൂടായ ശേഷം 2 ടീസ്പൂൺ വെളിച്ചെണ്ണ അങ്ങോട്ട് ഒഴിക്കാം. ആ വെളിച്ചെണ്ണ ചൂടായ ശേഷം അല്പം കടുക് അങ്ങോട്ട് ഇട്ട് കൊടുക്കാം. ഒരു 3-4 ചെറിയ ഉള്ളി അതും അങ്ങോട്ട് ഇട്ട് കൊടുക്കാം. 2 വറ്റൽ മുളക് ഇത് മുറിച്ച് അങ്ങോട്ടിടും. ഇച്ചിരി കരിയാപ്പലയും ഒക്കെ അങ്ങോട്ടിട്ട് ഒന്ന് ഇളക്കി കൊടുക്കുക. സാധാരണ നമ്മൾ മത്തങ്ങ വൻപയർ എരിശ്ശേരി ചെയ്യും. അപ്പോൾ ഇതിൻ്റെ അകത്തോട്ട് തേങ്ങയും കൂടെ വറുത്ത് ഇടുമ്പോഴത്തേക്ക് അത് എരിശ്ശേരിയാവും. ഇപ്പം നമ്മൾ തേങ്ങ ഒന്നും വറുത്തെടുത്തില്ല. മത്തങ്ങ വൻപയർ കറി അതാണ് നമ്മൾ ഉദ്ദേശിച്ചത്. ഇനി നല്ലപോലെ ആയിട്ടുണ്ട്. ഇനി ഇതൊക്കെ നിർത്താം. ഇനി ഒന്ന് തുറക്കട്ടെ. ഇനി ഈ താളിച്ച് വെച്ചിരിക്കുന്നതൊക്കെ നമ്മൾ ഈ കറിക്കകത്തോട്ട് ഒഴിക്കുകയാണ്. അപ്പം നാടൻ രീതിയിൽ നമുക്കെല്ലാവർക്കും ഇഷ്ടമുള്ള ഒരു മത്തങ്ങാക്കറി വൻപയറൊക്കെ ഇട്ട് നല്ല ടേസ്റ്റിൽ തന്നെ നമ്മൾ ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഈ മത്തങ്ങാക്കറി വളരെ എളുപ്പത്തിൽ തന്നെ ചെയ്യാവുന്നതാണ്. ഇതേ രീതിയിലുള്ള കറികളൊക്കെ നമുക്ക് പലർക്കും ഇഷ്ടമാണ്. തീർച്ചയായിട്ടും അറിയാൻ മേത്തർ ചെയ്ത് നോക്കി, നിങ്ങൾക്കൊക്കെ എല്ലാവർക്കും ഇഷ്ടപ്പെടും. അപ്പോൾ കടുകൊക്കെ പൊട്ടിച്ച് കഴിയുമ്പോഴത്തേക്ക് നമുക്കത് അല്പസമയം മൂടി വെക്കുന്നത് നല്ലതാണ്. വേണ്ട, നല്ല രുചികരമായ ഒരു കറിയാണ്. പിന്നെ മത്തങ്ങയൊക്കെ ഇഷ്ടംപോലെ കടയിൽ കിട്ടുമല്ലോ. ഒരു കഷ്ണം മത്തങ്ങ ഉണ്ടെങ്കിൽ നല്ല രുചികരമായ ഒരു കറി നമുക്ക് വീട്ടിൽ ചെയ്തെടുക്കാം. തീർച്ചയായിട്ടും അറിയാൻ പറ്റുന്നുണ്ടെങ്കിൽ ഈ രീതിയിൽ ചെയ്ത് നോക്കുക, നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെടും. ഇനി ഒരു കാര്യം കൂടെ, നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണമെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്തേക്കുക, ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം. കൂട്ടത്തിൽ ആ ബെൽ ബട്ടൺ മറക്കാതെ അമർത്തിയേക്കണം കേട്ടോ. വേറൊരു വീഡിയോ ആയിട്ട് പെട്ടെന്ന് വരാം. ബായ്.